ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എടുത്തിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ, അതേ കണക്ക് തന്നെ നമ്മുടെ rappervedan, അതേ കണക്ക് കോൺഗ്രസ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ ഇത്രയും കണ്ടന്റുകൾ ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. താല്പര്യമുള്ളവർക്ക് കാണാം, താല്പര്യമില്ലാത്തവർ കാണണ്ട. rappervedan വേടനെതിരെ ആദ്യമേ വന്നത് ഒരു കഞ്ചാവ് കേസായിരുന്നു. ആ കഞ്ചാവ് കേസിന് മുൻപ് ഒരു മീറ്റു ആരോപണം വരികയും അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ ഒരു ആൽബത്തിന്റെ ചിത്രീകരണം ഇപ്പോഴും പൂർത്തിയാകാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനു ശേഷമാണ് കഞ്ചാവുമായിട്ട് പിടികൂടപ്പെടുന്നതും അത് കുറേയധികം രാഷ്ട്രീയ സ്വാധീനങ്ങൾ മൂലം ആ കേസ് ഇപ്പോൾ ചവിട്ടുകൊട്ടയിൽ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വേടനെതിരെ വീണ്ടും ഒരു പീഡനക്കേസ് വന്നത്. വിവാഹ വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടർ അവർ കേസിന് വന്നത്. അതേ തുടർന്ന് നിരവധി സ്ത്രീകൾ വേടനെതിരെ രംഗത്ത് വരികയും ഇതേ തുടർന്ന് അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അയാൾ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. പിന്നീട് എന്തുകൊണ്ടോ വലിയ മൂവ്മെന്റ് ഒന്നും ഉണ്ടാകാത്തതുകൊണ്ട് അയാൾ ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ വിലസിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അദ്ദേഹത്തിന് കുട പിടിക്കുന്നതോ നമ്മുടെ സ്റ്റേറ്റ് ഭരിക്കുന്ന LDF സർക്കാർ. LDF സർക്കാരിന്റെ ഈ ഒരു നിലപാട് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, ശ്രീ ജഗതി ശ്രീകുമാർ അദ്ദേഹം ഒരു പീഡനക്കേസിൽ പ്രതിയായിരുന്നു. കോടതി പോലും വെറുതെ വിട്ടിട്ട് അദ്ദേഹത്തിന് ഒരു അവാർഡ് നൽകുന്ന ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധീരമായി വിട്ടുനിന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഉണ്ടായിരുന്നു, ശ്രീ VS Achuthanandan. അദ്ദേഹത്തിന്റെ പാർട്ടി നയിക്കുന്ന ഒരു മുന്നണിയുടെ ഭാഗത്തു നിന്നാണ് ഒരു സ്ത്രീ പീഡകനായിട്ടുള്ള വേടനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള പരാമർശങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ ഇതിനു മുൻപും സ്ത്രീ പീഡന കേസുകളിൽ പെട്ടിട്ടുണ്ട്. സൂര്യനെല്ലി പീഡന കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പല നേതാക്കന്മാർ പെട്ടിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതേ കണക്ക് തന്നെ നമ്മുടെ സോളാർ കേസ്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളിൽ നമ്മുടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാവരും പെട്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം കുറെ നാളായിട്ട് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സമീപനങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്ന കാലഘട്ടത്തിലാണ് rahulmakootathil എന്ന് പറയുന്ന യുവ നേതാവ് അദ്ദേഹത്തിനെതിരെ ആദ്യമേ ഒരു ചാനൽ ഇന്റർവ്യൂവിൽ ഒരു നടി തന്നെ നിരന്തരമായിട്ട് ഒരു യുവ നേതാവ് ഹോട്ടൽ റൂമിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിയത്. അത് രാഹുലിനെ ഇൻഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് രാഹുൽ സ്ഥിരമായിട്ട് നടത്തുന്ന ഒരു പരാമർശം, അതായത് who CARES എന്ന് പറയുന്ന രാഹുലിന്റെ ഒരു ഡയലോഗ് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ രാഹുലിനെ ആണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുറത്തേക്കൊരു ബൈറ്റ് കൊടുത്തത്. അതിനുശേഷം ഒരു മാധ്യമപ്രവർത്തകനെ ഇദ്ദേഹം പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു എന്നും അവരെ നിർബന്ധിച്ച് അബോർട്ട് ചെയ്യിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി ഉയർന്നു വരികയും ഇരയുടെ ഉൾപ്പെടെയുള്ള ഫോൺ സംഭാഷണങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തു. അന്ന് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു. ആ നടപടി ഇങ്ങനെയായിരുന്നു: രാഹുൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല, അതിന് പകരം കോൺഗ്രസ് പാർട്ടിയുടെ ചുമതലകളിൽ നിന്നെല്ലാം അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയിൽ നിന്നെല്ലാം അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരുന്നു.
പക്ഷേ അതെല്ലാം വെറും കാപട്യമായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ MLA എന്ന നിലയിൽ പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് വീണ്ടും ഒരു വിവാദത്തിൽ ചെന്നുപെടുന്നത്. ഇത്തവണ വിവാഹ വാഗ്ദാനം നൽകി വിവാഹിതയായ ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയും അവരെ ഗർഭിണിയാക്കുകയും 3 മാസം ഗർഭമായിരുന്ന ആ സ്ത്രീയെ നിർബന്ധിച്ച് അബോർഷൻ ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് അതിജീവിതയുടെ പരാതി എന്നത്. അങ്ങനെ ആ പരാതി ചെല്ലുകയും ഇതേ തുടർന്ന് വോയിസ് റെക്കോർഡുകളും മറ്റു കാര്യങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് രാഹുൽ ഇപ്പോൾ ഒളിവിലാണ്. കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിനെതിരെ മുൻപ് നടപടിയെടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്നാൽ സന്ദീപ് ജി വാര്യർ, നമ്മുടെ രാഹുൽ ഈശ്വർ തുടങ്ങിയവർ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും അത് അവരുടെ വ്യക്തിജീവിതത്തെ ബാധിക്കുന്ന തരത്തിലെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഇര പോലീസിനെ സമീപിക്കുകയും ഇന്നലെ നമ്മുടെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സന്ദീപ് ജി വാര്യർ ഇതിനകത്ത് 5-ാം പ്രതിയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, വിവാഹ വാഗ്ദാനം നൽകിയ ഉടനെ സ്ത്രീകൾ കടന്നു കൊടുക്കാൻ പോയിട്ടല്ലേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്, സ്ത്രീകളാണ് കുറ്റക്കാർ എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തിരിച്ചൊരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. നിരവധി സ്ത്രീകൾ ഇപ്പോൾ ആരോപണവുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അവരെല്ലാം മോശക്കാരായി ചിത്രീകരിക്കുന്ന നിങ്ങളോട് എനിക്ക് ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഒന്നിലധികം പുരുഷന്മാരുമായിട്ട് കിടപ്പറ പങ്കെടുത്ത സ്ത്രീ വേശ്യയാണെങ്കിൽ ഒന്നിലധികം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വേടനും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലുമെല്ലാം നമ്മുടെ സാംസ്കാരിക കേരളത്തിലെ പുരുഷ വേശ്യകളാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ആ ഒറ്റ ചോദ്യം മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. പിന്നെ നിങ്ങളെയൊക്കെ പോലെയുള്ള കപട നവോത്ഥാന നായകന്മാരെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്, എനിക്ക് ഉപമിക്കാൻ തോന്നുന്നത്, ഈ വേശ്യാലയങ്ങളിലൊക്കെ ഇടപാടുകാരായിട്ട് നിൽക്കുന്ന പിമ്പുകളുണ്ട്. ആ പിമ്പുകളുടെ യോഗ്യത പോലും നിങ്ങൾക്കില്ല. കാരണം അവർ ചെയ്യുന്ന തൊഴിലിന് പോലും ഒരു അന്തസ്സുണ്ട്. കാരണം അവർ ചെയ്യുന്ന ജോലി ഇതാണ്. അത് ചെയ്ത ശേഷം അവർ ഞാൻ ഇതല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരാറില്ല. പക്ഷെ നിങ്ങൾ പരസ്യമായിട്ട് തന്നെ ഒരു സ്ത്രീയെ പിച്ച് ചീന്തുകൊണ്ട് കൂട്ടു നിൽക്കുകയും ചെയ്യുന്നു. അവരെ വേട്ടയാടിയ വേട്ടക്കാരനൊപ്പം നിങ്ങൾ കൂട്ടുകൂടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ തേർഡ് റേറ്റ് പിമ്പുകളോട് സാമ്യമാണ് തോന്നുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയും ചുമക്കണമേ എന്ന് വേണ്ടിയത് നമ്മുടെ Kerala സമൂഹമാണ് സ്വയം ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. താല്പര്യമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം.